ദൈവത്തിന് നേർച്ചയായിട്ട് മദ്യവും പ്രസാദമായിട്ട് മട്ടൻ കറിയും chicken കറിയും ഒക്കെ കിട്ടുന്ന ഒരു അമ്പലമുണ്ട്. വിചിത്രമായ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമാണ്.
ദേവിയാണ് ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ.
കള്ളിയങ്കട്ട് നീലിയെ ദേവിയായിട്ട് ഉപവസിക്കുന്ന ആരാധിക്കുന്ന ക്ഷേത്രം. ദാ ഈ മട്ടൻ കറി ഇതാ ഇങ്ങനെ അവിടെ വെച്ചോണ്ടിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? അമ്പലത്തിനകത്താണ്. എന്നെ ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലുള്ള തമിഴ്നാടുള്ള ഒരു സുഹൃത്താണ് ഈ അമ്പലത്തെക്കുറിച്ച് എന്നോട് പറയുന്നതും എന്നെ അവിടേക്ക് ക്ഷണിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരമാണ് അമ്പലത്തിലെത്തുന്നതും ഈ ഒരു ആചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നതും. അങ്ങനെ വിചിത്രമായ പല ആചാര അനുഷ്ഠാനങ്ങളുള്ള ഒരു ക്ഷേത്രം നീല പിള്ള യക്ഷി കോവിൽ എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര് വരുന്നത്. ഇത് തിരുവനന്തപുരം തക്കല, അതായത് ബോർഡറിന് ശേഷം തമിഴ്നാട് അതിർത്തിയിലേക്ക് സ്ഥിതി ചെയ്യുന്നതാണ്. അവിടെ നടയിൽ തന്നെയാണ് ഈ ഒരു പ്രസാദ ഊട്ട് നടക്കുന്നത്. നടയിൽ ഒരുപാട് അതിവിശിഷ്ടമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന വളരെ വിരളമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. തമിഴ്നാട് കേരള അതിർത്തിയിലുള്ള എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് കം ഫോളോവറായി അതിനുശേഷം സുഹൃത്തായി മാറിയതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരമാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. നേർച്ചയായി ആൾക്കാർ കൊണ്ടുവരുന്ന ആടിനെയാണ് അവിടെ കറി വെച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്നത്. ജീവിതത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്തരം വിചിത്രമായിട്ടുള്ള ആചാരങ്ങളുള്ള ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. ബലി തർപ്പിക്കുന്ന ആടിനെയും കൊണ്ട് ഈ ക്ഷേത്രത്തിന് ചുറ്റും ബലി കൊടുക്കുന്നയാൾ വലം വയ്ക്കും. വലം വെച്ച് ദൈവത്തിൻ്റെ മുന്നിൽ പോയി ബലി കൊടുക്കാനുള്ള അനുവാദം വാങ്ങിക്കും. പൂജാരി നേരിട്ട് വന്ന് തീർത്ഥം കുടഞ്ഞ് ഭഗവാന്റെയും ഭഗവതിയുടെയും അനുവാദം നൽകിയിട്ടാണ് ആടിനെ അവിടെ ബലി നൽകുന്നത്. പ്രത്യേക ചടങ്ങാണ് ഇത്, കാണേണ്ട കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വച്ച് തന്നെയാണ് ആടിനെ ബലി കൊടുക്കുന്നത്. ബലി നൽകിയതിന് ശേഷം ഈ ഒരു അമ്പലത്തിൻ്റെ സമീപത്ത് തന്നെയുള്ള, അതല്ല ഊട്ടുപുരയിൽ വെച്ച് തന്നെ ഇവിടെ വെച്ചിട്ട് ആ ആടിന് അന്നദാനമായിട്ട് കൊടുക്കുന്നു. അമ്പലത്തിൻ്റെ ലൊക്കേഷന് വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ ലൊക്കേഷൻ എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ലൊക്കേഷൻ ഡി എം ചെയ്ത് തരാം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.
ഒരു സത്യം ഞാൻ പറഞ്ഞോട്ടാ, ഈയിടയ്ക്കൊന്നും ഇതുപോലെ സ്നേഹമുള്ള ആൾക്കാരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത്ര വലിയ സ്നേഹമായിരുന്നു അവർക്ക് എന്നോട്. അതിനോടൊപ്പം തന്നെ നല്ല ഭക്ഷണമായിരുന്നു. ഈ ഒരു ഭക്ഷണത്തിൻ്റെ സ്വാദ് അറിയാനും കൂടെയാണ് അവരെന്നെ ഇൻവൈറ്റ് ചെയ്തത്. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം.